തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ പോർക്കുളങ്ങാട് സ്ഥലത്ത് പത്ത് സെൻറ്റ് പ്ലോട്ട് വിൽക്കുന്നതിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റിന് മൂന്ന് ലക്ഷമാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. പോർക്കുളങ്ങാട് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ പ്ലോട്ടിലേക്കുള്ളൂ. ഇവിടെ നിന്ന് ഗുരുവായൂർ ടെമ്പിളിലേക്ക് അഞ്ച് കിലോമീറ്ററും കുന്നംകുളം സിറ്റിയിലേക്ക് മൂന്ന് കിലോമീറ്ററും ശ്രീകൃഷ്ണ കോളേജിലേക്ക് മൂന്നര കിലോമീറ്ററും ദൂരം മാത്രമേ വരുന്നുള്ളൂ. ഈ വസ്തുവിൽ നാല് തെങ്ങും നാല് പ്ലാവും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയും കിണറും ലഭ്യമായതിനാൽ കൃഷിക്കും താമസത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഓണറുടെ നമ്പർ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി കോട്ടയം ജില്ലയിലെ കാണക്കാരി പഞ്ചായത്തിലെ എബനൈസർ ഇന്റർനാഷണൽ സ്കൂളിന് സമീപം അമ്പത്തെട്ട് പോയിൻറ്റ് ആറ് സെന്റ് സ്ഥലം വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം ഒമ്പത് പ്ലോട്ടായി തിരിച്ചിരിക്കുന്നു. എല്ലാത്തിലും വെള്ളവും വീതിയുള്ള റോഡ് സൗകര്യവുമുണ്ട്. സെന്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ പതിമൂന്ന് പോയിൻറ്റ് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എബനൈസർ സ്കൂളിന്റെയും ഗ്രാൻഡ് എറീന കൺവെൻഷൻ സെൻറ്ററിന്റെയും അടുത്തായിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. എം സി റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഈ പ്ലോട്ടിലേക്കുള്ളൂ. സെൻറ്റിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി കോട്ടയം ജില്ലയിൽ കാണക്കാരി പഞ്ചായത്തിൽ കടപ്പൂർ ദേവീക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറ്റുമാനൂരിൽ നിന്ന് ആറര കിലോമീറ്റർ മാറി ധാരാളം വെള്ളമുള്ള പ്ലെയിൻ പ്ലോട്ടാണിത്. കുറവിലങ്ങാട് നിന്ന് ഏഴ് കിലോമീറ്ററും കിടങ്ങൂർക്കും ഏഴ് കിലോമീറ്ററും രണ്ടിന്റെയും മധ്യത്തിലായാണ് ഈ പ്ലോട്ട് വരുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. സെൻറ്റിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി Y W I W real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.